നമസ്കാരം, ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് moongoddess ഓൺലൈൻ ഷോപ്പിംഗ് ബ്രാൻഡിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? moongoddess ഓൺലൈൻ ഷോപ്പിംഗ് ബ്രാൻഡിൽ നടന്ന ഒരു ഡെലിവറി ആയിട്ട് സംബന്ധമായ ഒരു ഇഷ്യൂവിനെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. moongoddess ഓൺലൈൻ ഷോപ്പിംഗ് ബ്രാൻഡിനെ asvi malayalam എന്ന് പറയുന്ന ഒരു ബ്യൂട്ടി വ്ലോഗർ കുറെ കാലങ്ങൾക്ക് മുമ്പ് പ്രൊമോട്ട് ചെയ്ത് വീഡിയോസ് ഇടാറുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീഡിയോസ് ഒക്കെ കണ്ട് കുറെ ആൾക്കാർ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യുകയും ആ ഓർഡർ ചെയ്യുന്ന ഡ്രസ്സിന് ഒരുപാട് ഡിലേ വരികയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ ആ ഡിലേയുടെ ഡിലേ വരുന്നത് പതിവായപ്പോഴേക്കും ഇത് ഈ ഇവർ ഭയങ്കരമായിട്ട് നെഗറ്റീവ് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അസ്വി ഇതിനെ ഒരു ലൈവിൽ വന്നപ്പോൾ ഇതിനെക്കുറിച്ച് മറ്റുള്ളവർ ചോദിക്കുകയും ഈ അസ്വിയുടെ ഉത്തരവാദിത്തമല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. ആ ഒരു പ്രശ്നത്തെ തുടർന്ന് ഇത് വളരെയധികം നെഗറ്റീവ് കമന്റ് ഉണ്ടാക്കുകയും ഒരുപാട് പേര് ആ വീഡിയോയുടെ അടിയിലും അല്ലാതെയൊക്കെ വന്ന് നെഗറ്റീവ് കമന്റ് ഇടുകയും അവരുടെ കംപ്ലൈന്റുകളൊക്കെ അവിടെയൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ ഒരു സംഭവത്തിന് ശേഷം അസ്വി ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയുമായിട്ട് വന്നു. ആ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയിൽ അസ്വി കുറേ കാര്യങ്ങൾ പറയുന്നു. മൂൺ ഗോഡസിന്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം എന്ന് പറയുന്നത് അവർ പറഞ്ഞിരിക്കുന്നത് നയൻറ്റി വർക്കിംഗ് ഡേയ്സ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ നയൻറ്റി വർക്കിംഗ് ഡേയ്സ് എന്നുള്ള കണ്ടീഷനിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് സ്വാഭാവികമായിട്ടും നയൻറ്റി വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുമ്പോൾ ഒരു നാല് നാലര മാസം വരും. തൊണ്ണൂറ് ദിവസമല്ല, ഒരു വർക്കിംഗ് ഡേയ്സ് എന്ന് പറയുമ്പോൾ സാറ്റർഡേ സൺഡേസോ ഹോളിഡേയ്സോ ഒക്കെ കുറച്ച് ഒരു നാല് നാലര മാസം ഒരു പ്രോഡക്റ്റിൽ കിട്ടാൻ നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് അത് കിട്ടാനുള്ള സമയമാണ് ഈ നാലര മാസം എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ ഇത്രയും ഫാസ്റ്റായ ഈ കാലഘട്ടത്തിൽ ഒരു നമ്മളൊരു ഡ്രസ്സോ റെഡിമെയ്ഡ് ഡ്രസ്സ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം പോയ ഒരാഴ്ച അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ട് കൊണ്ട് നമുക്ക് ആ സാധനം ഡെലിവറി ചെയ്തു തരുന്ന ഇൻസ്റ്റാ ഇൻസ്റ്റയിലും അല്ലാതെ ഒരുപാട് ഓൺലൈൻ ഷോപ്പിംഗ് ബ്രാൻഡ് ഷോപ്പിംഗ് സംരംഭങ്ങളെ നമുക്ക് നമുക്ക് ചുറ്റും കാണാൻ കഴിയുന്ന ഈ സാഹചര്യത്തിലാണ് ഈ moongoddess എന്ന് പറയുന്ന സംഭവം നയൻറ്റി വർക്കിംഗ് ഡേയ്സ് എടുക്കുന്നു. നയൻറ്റി വർക്കിംഗ് ഡേയ്സ് ആയി ഏഴ് മാസം എട്ട് മാസം ആയി കഴിഞ്ഞാൽ ഇവർ പ്രോഡക്റ്റ് ഡെലിവറി കൊടുക്കുന്നില്ല. അപ്പോൾ അതിന് കസ്റ്റമർ സർവീസിലേക്ക് വിളിച്ചാൽ കസ്റ്റമർ സർവീസിൽ നിന്ന് റെസ്പോൺസ് ഒന്നുമില്ല. കുറച്ച് കുറേ വേറെ വിളിച്ചു കഴിയുമ്പോൾ അവർ തിരിച്ചിങ്ങോട്ട് വിളിക്കും, ഈ പ്രോഡക്റ്റ് ഇങ്ങനെ ഡിസ്പാച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഇതിന് ഇത്ര ദിവസം കൂടെ എടുക്കും, അല്ലെങ്കിൽ ഡെലിവറി ഇത്ര ദിവസത്തിനുള്ളിൽ നടക്കുമെന്ന് പറയും. അപ്പോൾ അവരോട് ചോദിക്കുന്ന നമ്മൾ ചോദിക്കുകയാണ് നയൻറ്റി വർക്കിംഗ് ഡേയ്സ് അല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചാൽ അവർ പറയും പറയുന്നത് നയൻറ്റി വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ ആറ് മാസമാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് അതിൻ്റെ വീഡിയോ വോയിസ് ക്ലിപ്പ് അടക്കം വീഡിയോ എടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവം നടക്കുമ്പോഴാണ് നമ്മുടെ അസ്വി എയറിൽ എയറിലാകുന്നത്. എയറിലായപ്പോഴേക്ക് അസ്വി അതിനെക്കുറിച്ച് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടു. എക്സ്പ്ലനേഷൻ വീഡിയോയിൽ അസ്വി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, Asvi അതിൻ്റെ കൊളാബ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും വാങ്ങിയിട്ടില്ല. ഒരു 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 പ്രാവശ്യം പോലും പൈസ വാങ്ങിയിട്ടില്ല. എന്നിട്ട് എന്താ പറയുന്നത്, അത് കുറേ വർഷം കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് Asvi ആ അവർക്ക് വേണ്ടി പ്രൊമോഷൻ വീഡിയോ ചെയ്തിരുന്നത്. ഇപ്പം വീഡിയോ ചെയ്യ ചെയ്യാറില്ല. കൊളാബ് ചെയ്താലും ഇങ്ങനെയുള്ള പ്രോഡക്റ്റ് ഇതിനൊന്നും പൈസ വാങ്ങാറില്ല എന്നാണ് പറയുന്നത്. പക്ഷെ പൈസ അവർ വാങ്ങാറായില്ലായിരിക്കും. അവർക്കൊരു അവർക്കൊരു ഡ്രസ്സ് കിട്ടുന്നുണ്ട്, ആ ഡ്രസ്സ് ഇട്ട് അവർ വീഡിയോ ചെയ്യുന്നുണ്ട്, ആ വീഡിയോ അവരുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് അവർക്ക് വരുമാനമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവർ ഒരു പക്ഷേ അവർ പൈസയായിട്ട് അവരുടെ കയ്യിൽ നിന്ന് റെമ്യൂണറേഷൻ ഒന്നും വാങ്ങുന്നില്ലെങ്കിൽ അവർക്ക് വീഡിയോ വഴി അവർക്ക് നല്ലൊരു ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടാവും.
അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചാണ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും തമ്മിൽ വെച്ചിട്ട് മനസ്സിലായിട്ടുണ്ടാവും moongoddess issue. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, ഞാനും വീഡിയോസ് കണ്ടിരുന്നു. അപ്പോൾ അതിലുണ്ടായിരുന്നു ഞാൻ പൂർണ്ണമായിട്ടും ഇതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. അപ്പോൾ ഞാൻ റെസ്പോൺസിബിൾ ആണ് ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാനായിട്ട്. മുന്നേ ചെയ്യേണ്ടതായിരുന്നു, പക്ഷേ പല കാരണങ്ങളും കൊണ്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ എൻ്റെ ഭാഗത്തുനിന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ അത് എന്തായാലും വേണം. അത് കുറച്ച് വൈകി പോയെങ്കിലേ ഉള്ളൂ. എനിക്ക് മെയിൻ ആയിട്ട് തോന്നിയിട്ടുള്ള നാല് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വൺ പറയുന്നത് ഞാൻ moongoddess പേയ്മെന്റ് എടുത്തിട്ട് വീഡിയോ ചെയ്യണോ എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഞാൻ എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. പിന്നെ moongoddess പ്രോഡക്ട്സ് എനിക്ക് പേഴ്സണലി അവർ എനിക്കായിട്ട് അയച്ചിരുന്ന പ്രോഡക്ട്സ് ആണ്, അല്ലാണ്ട് റെഗുലർ ആയിട്ടുള്ള പ്രോഡക്ട്സ് അല്ല എന്നുള്ളത് ശ്രദ്ധിച്ച് നോക്കി ഞാൻ ബ്രാൻഡ്സ് വളരെ പോപ്പുലർ ആയിട്ടുള്ള നല്ല നല്ല ബ്രാൻഡ്സ്, അതുപോലെ തന്നെ അത് ഞാൻ സ്വയം ടെസ്റ്റ് ചെയ്ത് ഓക്കെ ആണെന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ടാണ് ആ ബ്രാൻഡിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ കൊളാബറേഷനിൽ പെയ്ഡ് ആയിട്ടുള്ള കൊളാബറേഷൻ ചെയ്യുന്നത്. ഞാൻ ആ ഒരു കോണ്ടന്റ് കൊണ്ടുവന്നത്. അതേപോലെ തന്നെയാണ് moongoddess. മൂൺ ഗോഡസിന്റെ അടുത്തൊന്നും ഞാൻ ഒരു രൂപ പോലും മേടിച്ചിട്ടില്ല. അത് ഉറപ്പായിട്ട് അത് ഈ moongoddess ഈ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ ബുട്ടീക്സും നിങ്ങൾക്ക് കാണാവുന്ന കാര്യമാണ്, ആരോട് വേണമെങ്കിലും ചോദിക്കാവുന്ന കാര്യമാണ്. ഒരു രൂപ പോലും മേടിച്ചിട്ട് പേയ്മെന്റ് എന്ന് പറഞ്ഞൊരു കാര്യം ഇതിൽ യാതൊരു തരത്തിലും ഇൻവോൾവ് അല്ല. ഞാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ മെസ്സേജ് ഒക്കെ അയച്ചു. രണ്ട് മാസം ആയിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ റിവ്യൂവിൽ പറയുകയും ചെയ്തു, എനിക്ക് രണ്ട് മാസം എടുത്തിട്ടാണ് കിട്ടിയത്. നിങ്ങൾ എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് ഇത് ഇടാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇത് ഓർഡർ ചെയ്യരുത്. അതല്ല കാഷ്വലി ആണെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. കാരണം എനിക്ക് പ്രോഡക്ട്സ് ഇഷ്ടമായിരുന്നു. ലേറ്റ് ആയ കാര്യം ഞാൻ എനിക്ക് എന്താ തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് പറയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കോമന്റ്സിലുണ്ടായിരുന്നു ഭയങ്കര ഡിലേ ഉണ്ടെന്നുള്ളത്. ഞാൻ ഞാൻ ഇത് നാല് വർഷം മുമ്പത്തെ കാര്യം കേട്ടോ, അപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ആ രീതിക്കാണ് ഞാനത് കരുതിയിരുന്നത്. അപ്പോൾ ഞാനത് അത്ര സീരിയസ് ആയിട്ടില്ല. ലേറ്റ് ആവുന്ന ഇഷ്യൂ കൂടി കൂടി വരികയും അതേപോലെ തന്നെ ഞാൻ അത് അതിനോട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ moongoddess ആയിട്ട് ഒരു ഒരു വീഡിയോസും ഒന്നും തന്നെ യാതൊരു തരത്തിലുള്ള കൊളാബറേഷനും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഞാൻ വിചാരിച്ചത് ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒരു ഒരു ബന്ധമില്ലല്ലോ, പിന്നീട് ഞാൻ ഇതിനെക്കുറിച്ച് ഇനി എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് ഞാൻ കരുതിയിരുന്നെങ്കിലും അത് എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക്. ഞാൻ ഞാൻ കാരണം എന്നെ കണ്ടിട്ട് നിങ്ങൾ ആരെങ്കിലും പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഡെഫിനറ്റ്ലി എൻ്റെ റെസ്പോൺസിബിലിറ്റി തന്നെയാണ്. എൻ്റെ പണ്ടത്തെ വീഡിയോ ആയതുകൊണ്ട് എനിക്ക് അതിൽ യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ലാന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു വീഡിയോ കൊളാബായിട്ട് ചെയ്യുമ്പോൾ അത് ബ്യൂട്ടി പ്രോഡക്റ്റ് ആയിക്കോട്ടെ, ഡ്രസ് മെറ്റീരിയൽ ആയിക്കോട്ടെ, ഡ്രസ്സ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ ചെയ്യുമ്പോൾ അതിൻ്റെ ഉത്തരവാ അത് ആ വീഡിയോ കണ്ട് കുറച്ച് പേർ അതിൽ ആകൃഷ്ടരായി ആ സാധനങ്ങൾ വാങ്ങുമ്പോൾ അവർക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ ഈ വീഡിയോ ഇടുന്ന ആൾക്കാർ കൂടി അതിന് ഉത്തരവാദിത്തം ആയിരിക്കണം. അങ്ങനെ ഉള്ള ഒരു വീഡിയോയ്ക്ക് വീഡിയോ അങ്ങനെ അവർക്ക് ഉത്തരവാദിത്തം പറയാൻ കഴിയുമെങ്കിൽ മാത്രമേ ആ ഒരു വീഡിയോ അവർ കൊളാബ് ചെയ്യാൻ. ഇപ്പം നമ്മൾ നമ്മൾ ഓർഡർ ചെയ്താൽ ഓൺലൈൻ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സൈറ്റുകൾ നമ്മുടെ ഫോൺ വിരൽത്തുമ്പിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അവിടെയൊക്കെ നമുക്കൊന്ന് ഓർഡർ ചെയ്താൽ മാക്സിമം പോയാൽ ഒരു ആഴ്ച അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് സാധനങ്ങൾ കിട്ടുന്ന ഇങ്ങനെയുള്ള ഒരു അത്രയും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഒരു യുഗത്തിൽ എന്തിനാണ് ഇവർക്ക് ഇങ്ങനെയുള്ള ടീമുകൾക്ക് പൈസ കൊടുത്തിട്ട് ആറ് മാസമോ ഏഴ് മാസമോ എട്ട് മാസമോ ഒക്കെ വെയിറ്റ് ചെയ്തിരുന്ന് ഈ ഡ്രസ്സ് വാങ്ങാനിരിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് പെട്ടെന്ന് എല്ലാ സൈറ്റുകളിലും ഒന്നും കിട്ടുന്നില്ല എങ്കിൽ നമുക്കതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ച് സെയിം മെറ്റീരിയൽ വാങ്ങിക്കൊടുത്ത് അടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്താൽ പോലും വളരെ കുറച്ച് സമയം മാത്രമേ എടുക്കുള്ളൂ. നമുക്ക് ആ പ്രോഡക്റ്റ് ഇതിനേക്കാളേറെ ഭംഗിയായി ഒരു പക്ഷേ നമുക്ക് തച്ച് കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ കണ്ട് വീണ്ടും വീണ്ടും പറ്റിക്കപ്പെടാൻ നിന്ന് കൊടുക്കാതിരിക്കുക എന്നാണ് എനിക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയൊക്കെ കാര്യങ്ങളാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.